ഇൻഷാ അല്ലാഹ് നാളെ ഒരു ഫളിൽ ഇന്നലെ ഞാൻ പറഞ്ഞു, പക്ഷെ ഫളിൽ ഇന്നലെ പറഞ്ഞ ഫളിൽ വ്യാഴാഴ്ചക്ക വലിയൊരു വിഷമമുണ്ട്. ഒരു ഉമ്മ ഒരു 4-5 മാസം മുമ്പ് വന്നിരുന്നു. തൻ്റെ മകന് 6 മാസമായിട്ടുണ്ടോ, തൻ്റെ മകന് അമുസ്ലിമായ ഒരു ഹിന്ദു സഹോദരിയുമായിട്ട് പ്രേമത്തിലാണ്. പ്രേമിക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. അവളെയല്ലാതെ വിവാഹം കഴിക്കൂലെന്ന്. അങ്ങനെ കുടുംബം അതിന് സമ്മതിക്കുന്നില്ല. ഉമ്മയും വാപ്പയും ഒരു മകന വലിയ വിഷമത്തില, കരഞ്ഞു, വലിയ കരഞ്ഞു, വീടിന്റെ മുറ്റത്ത് വന്ന് കരഞ്ഞു, ഇനി പോവാൻ എനിക്കൊരിടല്ല എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞു വിഷമിക്കണ്ട, കണ്ണറന്ന് ബാത്തിലാക്കിക്കോ, അള്ളാഹുവിനെ മനസ്സ് മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ആഴ്ച വന്നു എന്നോട് പറഞ്ഞു, എന്താ അറിയാ പറഞ്ഞത്? ഇന്ന് ആ മകന്റെ രജിസ്റ്റർ വിവാഹം. 15 ദിവസം മുമ്പ്, കുറച്ച് ദിവസം മുമ്പ് പിന്നെ വില്ലേജിലല്ലേ ഇവിടെ രജിസ്റ്റർ ഓഫീസിൽ എഴുതിയിട്ടിട്ടുണ്ട്, ഇന്ന ദിവസം ഇന്നാളെ രജിസ്റ്റർ മാരേജ്. ആ കുടുംബം വന്ന് കരഞ്ഞു. പക്ഷേ ഞാൻ ആ കുടുംബത്തിനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, രജിസ്റ്റർ നടക്കൂല. അപ്പൊ ഇന്ന് രജിസ്റ്ററാണ്. അപ്പൊ എന്ത് ചെയ്യാ, ഇൻഷാ അല്ലാ നാളെ ഇന്ന് എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. നാളെ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എത്തിയ മക്കൾക്കൊരു മോതിരം ഞാൻ കൊണ്ടുതരുന്ന. മനസ്സിലായോ? ഇൻഷാ അല്ലാ നാളെ ഇന്ന് 2 മണിക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള പെന്നും കടല ഒക്കെ ഡ്രസ്സൊക്കെ റെഡിയാക്കി നിൽക്കുകയാണ് രണ്ടുപേരും. ഒരു അമ്മ തൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒരു ഉമ്മ തൻ്റെ മകനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദ്വാരക്കുന്നു. ഇന്ന് രജിസ്റ്റർ മാരേജ് നടക്കും. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു, ഇൻഷാ അല്ലാഹ് സ്വലാത്തുൽ ഫാത്തിഹ കറാമത്തുണ്ടെങ്കിൽ നൂറെ ഹബീബിന്റെ മജ്‌ലിസിൽ നോക്കുന്ന യതീം മക്കൾക്ക് അള്ളാഹു കറാമത്ത് തന്നിട്ടുണ്ടെങ്കിൽ മേലെ കൊടക്കാടിന്റെ മുറ്റത്തേക്ക് 11 മജ്‌ലിസിന് വരാൻ നിങ്ങൾ നേർച്ച നിയ്യത്താക്കിയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നടക്കൂല എന്നൊരു വാക്ക് കൊടുത്തു. അപ്പൊ നാളെ ഇന്ന് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ, കാരണം ആരും എതിർത്തിട്ടില്ല, ആരൊന്നും മുണ്ടിയിട്ടില്ല. അപ്പൊ ഇന്ന് 2 മണിക്ക് ആ ചെറുപ്പക്കാരനും ആ പെണ്ണും വളരെ സന്തോഷത്തിലാണ്. ഇന്ന് രജിസ്റ്റർ മാരേജ് നടക്കും.
അത് നടക്കാൻ പാടില്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് നാളെ അതിൻ്റെ ഇൻഷാ അല്ലാഹ് ഫള് പറയാൻ ഭാഗ്യം അല്ലാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ. കാരണം രണ്ടുപേർക്കും 18 വയസ്സ് കഴിഞ്ഞില്ലേ, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ഉമ്മ കരഞ്ഞു വന്നിട്ട് പറഞ്ഞു, തങ്ങളെ എല്ലാ പ്രതീക്ഷയും അസ്തമിക്കാൻ പോവുകയാണ്. നാളെ എൻ്റെ കുട്ടിയുടെ രജിസ്റ്റർ മാരേജാണ്. തങ്ങളൊരു വാക്ക് ഞങ്ങൾക്ക് തന്നിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മേലെ കൊടക്കാട് വന്നിക്കണു, എന്നാ നിങ്ങൾ പേടിച്ചണ്ടെന്ന് വാക്ക് പറഞ്ഞിക്കണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നല്ല ഖൽബ് അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ആ കല്യാണം നടക്കൂല, നടക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ.